അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മൂന്നാം ക്ലാസ്സിന് നാളെയാണ് ഫിഖ്ഹിന്റെ പരീക്ഷ. അപ്പോൾ അതിന്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ ചോദ്യം ശരിയാക്കി എഴുതാനാണ്. ശാരീരിക ആരാധനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് നോമ്പ്. ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പാണോ? അല്ല, നിസ്കാരം. അപ്പൊ ഇതാണ് തെറ്റ്. അടുത്ത് മത്സ്യം, വെട്ടുകിളി എന്നിവയുടെ ശവം നജിസ് ആണ്. നജിസ് ആണ് എന്നല്ല, നജിസ് അല്ല. ചോദ്യം വളരെ സിമ്പിളാണ് അല്ലെ? അടുത്ത കിബിലയിലേക്ക് മുന്നിടൽ വുളൂഇന്റെ ഫർളാണ്. ഫർളല്ല, സുന്നത്ത് ആണ്. അടുത്ത യോജിച്ചവ ചേർക്കാനാ. നിസ്കാരം നിർബന്ധമാകാനുള്ള ഷർത്ത്, പിന്നെ വുളൂഇന്റെ ഷർത്തുകൾ, നിത്യ അശുദ്ധിയുള്ളവർ രണ്ട് തരത്തിലുണ്ട്, കുളി നിർബന്ധമാകുന്ന അവസ്ഥയാണ് നിസ്കാരം. ഇപ്പുറത്തെ ഉത്തരം അഞ്ചാകുന്നു. എന്താണ് അഞ്ച്? വുളൂഇന്റെ ഷർത്തുകൾ എത്രയാണ്? അഞ്ചാകുന്നു. അപ്പൊ ഇതാണ് അതിന്റെ ഉത്തരം. അപ്പൊ ഇങ്ങോട്ടാണ് എഴുതേണ്ടത്. അടുത്ത വലിയ അശുദ്ധി. എന്താണ് വലിയ അശുദ്ധി എന്ന് പറഞ്ഞാൽ? കുളി നിർബന്ധമാകുന്ന അവസ്ഥയാണ് വലിയ അശുദ്ധി. അപ്പോൾ വലിയ അശുദ്ധി ഇങ്ങോട്ട് എഴുതണം. അടുത്ത പ്രായപൂർത്തി. പ്രായപൂർത്തി എന്താ? നിസ്കാരം നിർബന്ധമാകാനുള്ള ഷർത്താണ് പ്രായപൂർത്തി. അടുത്ത ദീനിന്റെ തൂണാണ്. എന്താ ദീനിന്റെ തൂണ്? നിസ്കാരം ദീനിന്റെ തൂണാണ്. അപ്പൊ ഇവിടെയാണ് ദീനിന്റെ തൂണ്. അടുത്ത മൂത്രവാർച്ചക്കാർ. മൂത്രവാർച്ചക്കാർ എന്താണ്? നിത്യ അശുദ്ധിയുള്ളവരാണ് അല്ലെ? നിത്യ അശുദ്ധിയുള്ളവർ മൂത്രവാർച്ചക്കാർ. അടുത്തത് ശുദ്ധി. ശുദ്ധി എന്താണ്? രണ്ട് തരത്തിലുണ്ട്. ശുദ്ധി രണ്ട് തരത്തിലുണ്ടോ? ഉണ്ട്. ഇതാ കണ്ടോളൂ, ശുദ്ധി രണ്ട് തരത്തിലുണ്ട്. ഏതൊക്കെയാണ്? ശുദ്ധി അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവൽ, പിന്നെന്താണ്? നജിസിൽ നിന്ന് ശുദ്ധിയാവൽ. നമ്മൾ അശുദ്ധി രണ്ട് വിധമുണ്ട് പഠിച്ചു, ചെറിയ അശുദ്ധി വലിയ അശുദ്ധി അല്ലേ? എന്നാൽ ശുദ്ധി രണ്ട് വിധമുണ്ട് കേട്ടോ, ഇതൊന്ന് ശ്രദ്ധിക്കണം. അടുത്ത ചോദ്യം, രണ്ടെണ്ണം വീതം എഴുതാം. നിസ്കാരത്തിന്റെ ഷർത്തുകൾ. അപ്പൊ നിസ്കാരത്തിന്റെ ഷർത്തുകൾ ഏതൊക്കെയാണ് എന്ന് നമ്മൾ പഠിച്ചു വെക്കണം. ഇതാ നിസ്കാരത്തിന്റെ ഷർത്തുകൾ അഞ്ചാണ്. ചെറുതും വലുതുമായ അശുദ്ധികളിൽ നിന്ന് ശുദ്ധിയാവുക, നജസിൽ നിന്ന് ശുദ്ധിയാവുക, ഔറത്ത് മറക്കുക, സമയമാവുകയും ആയെന്നറിയുകയും ചെയ്യുക, കിബിലക്ക് മുന്നിടുക. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പിന്നെ ഇത് ഓർത്തു വെക്കാനുള്ള ഒരു ഐഡിയ ഞാൻ പറഞ്ഞു തരാം. നിസ്കരിക്കുമ്പോൾ എന്തായാലും ഡ്രസ്സ് ധരിക്കണമല്ലോ, നമുക്കറിയാം അല്ലേ? അപ്പൊ നിസ്കാരത്തിന്റെ ഒരു ഷർത്താണെന്ത്? ഔറത്ത് മറക്കുക. ഇത് നമുക്ക് ഓർത്തു വെക്കാം. അതേപോലെ തന്നെ നിസ്കരിക്കുന്ന സ്ഥലത്തൊന്നും എന്തുണ്ടാകാൻ പാടില്ലല്ലോ, വേണ്ടാത്ത മൂത്രം അങ്ങനത്തെ ഒന്നും ഉണ്ടാകാൻ പാടില്ല, നമുക്കറിയാലോ. അപ്പൊ ആദ്യമേ നമ്മൾ മനസ്സിലാക്കുക എന്താ? നജസിൽ നിന്ന് ശുദ്ധിയാവുക. അപ്പൊ രണ്ടെണ്ണം അങ്ങനെ ഓർത്തു വെച്ചു. ഏതൊക്കെ? ഔറത്ത് മറക്കുക, നജസിൽ നിന്ന് ശുദ്ധിയാവുക.
പിന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒന്നാണ്, നിസ്കരിക്കുമ്പോൾ എന്തായാലും ഒളു എടുക്കണം അല്ലേ? ഒളു എടുക്കണേന് എന്താ പറയുക? ചെറിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവുക. അപ്പോൾ ചെറുതും വലുതുമായ അശുദ്ധികളിൽ നിന്ന് ശുദ്ധിയാവുക, അങ്ങനെ ഓർത്തു വെക്കുക. പിന്നെ ഖിബിലക്ക് മുന്നിടുക, സമയമായെന്ന് അറിയുക. അങ്ങനെ ആ 5 ഷർത്തുകൾ ഓർത്തു വെക്കുക. അടുത്ത നജസുകൾ. നജസുകൾ ഏതൊക്കെയാണ് എല്ലാവർക്കും അറിയാം. നജസ് അറിയാത്തവർ ആരും ഉണ്ടാവില്ല. രക്തം, മലം, ഛർദിച്ചത്, പിന്നെ നായ, പന്നി, ഇങ്ങനെ ഒരുപാട് നജസ് ഉണ്ട് അല്ലേ? പിന്നെ അപ്പോൾ അത് എഴുതിയാൽ മതി. അത് എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എഴുതാൻ പഠിക്കുക. മൂത്രം എന്നെങ്ങനെ എഴുതാൻ ശ്രദ്ധിച്ചോളൂ. മൂത്രം, രക്തം, ചലം, ഇതൊക്കെ എങ്ങനെ എഴുതാന്ന് പഠിക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ പോവാണ്. വുളൂഇന്റെ ഷർത്തുകൾ. വുളൂഇന്റെ ഷർത്തുകൾ. വുളൂഇന്റെ ഷർത്തുകൾ എന്ന് രണ്ടെണ്ണം എഴുതാനാണ്. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞ നിസ്കാരത്തിന്റെ ഷർത്തുകളാണ്, ശ്രദ്ധിക്കണേ. നേരത്തെ നമ്മൾ പറഞ്ഞ നിസ്കാരത്തിന്റെ ഷർത്താണ്. എന്നാൽ വുളൂഇന്റെ ഷർത്തുകൾ 5 ആകുന്നു. അപ്പൊ രണ്ട് ഷർത്തും 5 തന്നെ. നിസ്കാരത്തിന്റെ ഷർത്തും 5, വുളൂഇന്റെ ഷർത്തും 5. ഇനി വുളൂഇന്റെ ഷർത്ത് എന്തൊക്കെയാണ്? നമുക്ക് എന്തായാലും അറിയാം, വുളു ഉണ്ടാക്കാൻ വെള്ളം വേണം അല്ലേ? അപ്പൊ വെള്ളം തഹൂറായിരിക്കുക. പിന്നെ കഴുകപ്പെടുന്ന അവയവങ്ങൾ വെള്ളം ഒലിപ്പിക്കുക. പിന്നെ വെള്ളത്തെ പകർച്ചയാക്കുന്ന ചായം പോലെയുള്ളവ അവയവങ്ങൾ ഇല്ലാതിരിക്കുക. വെള്ളം ചേരുന്നതിനെ തടയുന്ന ഒന്നും അവയവങ്ങൾ ഇല്ലാതിരിക്കുക. നിത്യശുദ്ധിയുള്ളവർക്ക് സമയമാവുക. അപ്പൊ ഇത് 5 എണ്ണം നിങ്ങൾ ഓർത്തു വെക്കണം. അപ്പൊ ഇത് ഏറ്റവും ചുരുങ്ങിയത് 3 എണ്ണം എന്തായാലും എഴുതാൻ കിട്ടണം. ഒന്ന് വെള്ളം തഹൂറായിരിക്കുക. പിന്നെ വെള്ളം ഇങ്ങനെ ഒലിക്കണം. നമ്മളിങ്ങനെ കൈ കഴുകുമ്പോൾ വെള്ളം ഇങ്ങനെ ഒലിക്കുന്നത് നമ്മൾ മനസ്സിൽ വിചാരിച്ചാൽ മതി. അപ്പൊ കഴുകപ്പെടുന്ന അവയവങ്ങളിൽ വെള്ളം ഒലിപ്പിക്കുക. അപ്പൊ ഇത് ഒരുപാട് തവണ പറഞ്ഞ് പഠിക്കണം, എന്നാലേ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുള്ളൂ കേട്ടോ. അടുത്തത് അപ്പൊ വുളുവിന്റെ ഷർത്ത് രണ്ടെണ്ണം ഇവിടെ എഴുതാനും പഠിക്കണേ. അടുത്തത് നജിസ് അല്ലാത്ത ശവങ്ങൾ ഏത്? നമ്മൾ നജിസായ ശവങ്ങൾ പഠിച്ചിട്ടുണ്ട്. എന്നാൽ നജിസ് അല്ലാത്ത 3 ശവങ്ങളുണ്ട് അല്ലേ? നജിസ് അല്ലാത്തത് അത് ഏതൊക്കെയാണ്? മനുഷ്യൻ, മത്സ്യം, വെട്ടുകിളി. മനുഷ്യൻ എങ്ങനെ എഴുതുക ശ്രദ്ധിക്കുക. ഷ്യ ഷ്യ, മത്സ്യ സ്യ എങ്ങനെ എഴുതുക? ഇതൊക്കെ ഒന്ന് കാണാതെ എഴുതി നോക്കണം കേട്ടോ. പിന്നെ അടുത്തത് തഹൂറായ വെള്ളം എന്നാൽ എന്ത്? പഠിക്കുക. തഹൂർ എന്നാൽ എന്ത്, ത്വാഹിർ എന്നാൽ എന്ത്, മുതനജിസ് നജിസ് എന്നാൽ എന്ത്, ഇതൊക്കെ നമ്മൾ പഠിക്കണം. ഇവിടെ തഹൂർ എന്നാൽ എന്താണ്? സ്വയം ശുദ്ധിയുള്ളതും. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് സ്വയം എന്നെങ്ങനെ എഴുതാം? സ് വ യം, സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നതുമായ വെള്ളമാണ് തഹൂർ. ഇത് നിർബന്ധമായി ഈ 2-3 വരി നിർബന്ധമായി പഠിക്കണം. എന്തെങ്കിലും ഒരു ചോദ്യം അവിടുന്ന് വരാതിരിക്കൂല.
ഇപ്പൊ എന്താണ് തൊഹൂറായ വെള്ളം എന്നാ ഇപ്പൊ ഈ ചോദ്യ പേപ്പറിൽ വന്നത്. ഇനി ഇവിടെ വേറൊരു ചോദ്യമുണ്ട്, എന്താണ് ഈ തൊഹൂറായ വെള്ളം എന്തിനൊക്കെ വേണ്ടത്? എന്തിനാ വേണ്ടത്? അശുദ്ധികൾ ഉയർത്താനും നജസുകൾ നീക്കാനും. രണ്ട് കാര്യത്തിനാണ് ഈ വെള്ളം വേണ്ടത്. ഒന്ന് അശുദ്ധികൾ ഉയർത്താനും മറ്റൊന്ന് നജസുകൾ നീക്കാനും. തൊഹൂറായ വെള്ളം തന്നെ നമുക്ക് കുടിക്കാൻ പറ്റുള്ളൂ എന്നുണ്ടോ? ഇല്ല, നമുക്ക് തോഹിറായ വെള്ളം കുടിക്കാം. തോഹിർ എന്ന് പറഞ്ഞാൽ എന്താ? കഞ്ഞിവെള്ളം, പിന്നെ ജ്യൂസ്, അതൊക്കെ തോഹിറായ വെള്ളമാണ്, അതൊക്കെ കുടിക്കാം. പക്ഷേ ഒളുണ്ടാക്കാൻ അങ്ങനത്തെ വെള്ളങ്ങളൊന്നും പറ്റൂല. ഒളുണ്ടാക്കാൻ എന്താ പറ്റുള്ളൂ? തൊഹൂറായ വെള്ളം മാത്രമേ പറ്റുള്ളൂ, തോഹിർ പറ്റൂല, നജിസായതും പറ്റൂല. അതൊക്കെ പോട്ടെ. പിന്നെ അപ്പൊ ഈ മൂന്ന് വരികൾ എല്ലാവരും പഠിച്ചു വെക്കുക. പിന്നെ അടുത്ത ചോദ്യം, തൊഹൂറായ വെള്ളം. അടുത്ത ഉത്തരം എഴുതാം. വെള്ളം ചേരുന്നതിനെ തടയുന്ന വസ്തുക്കൾ ഏതെല്ലാം? വെള്ളം ചേരുന്നതിനെ തടയുന്ന വസ്തുക്കൾ ഏതൊക്കെയാണ്? പശ, ഉറച്ച എണ്ണ, കട്ടിയുള്ള കൃത്രിമ മൈലാഞ്ചി തുടങ്ങിയവ. ഇതിൽ ഏറ്റവും എളുപ്പമുള്ള എടുത്താൽ മതി, പശ, ഉറച്ച എണ്ണ, ഇത് രണ്ടും എടുത്താൽ മതി. ഇനി കൃത്രിമ മൈലാഞ്ചി എന്ന് പറയുമ്പോൾ പിന്നെ അവിടെ എഴുതാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളുണ്ടാവും, അതുകൊണ്ട് പശ, ഉറച്ച എണ്ണ, പിന്നെ കട്ടിയുള്ള മൈലാഞ്ചി അങ്ങനെ എഴുതിയാലും മതി. കൃത്രിമ എന്ന് വേണമെന്നില്ല, എഴുതാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, മനസ്സിലായില്ലേ? അല്ല, എഴുതാൻ അറിയുന്നവർക്ക് ബുദ്ധിമുട്ടില്ല, എഴുതാൻ അറിയാത്ത ബുദ്ധിമുട്ടുള്ള കുട്ടികളോടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത് നിങ്ങൾ പഠിച്ചു വെക്കുക, വെള്ളം ചേരുന്നതിനെ തടയുന്ന വസ്തുക്കളാണ്, മനസ്സിലായോ? പിന്നെ വെള്ളത്തെ പകർച്ചയാക്കുന്ന വസ്തുവാണ് എന്ത്? ചായം പോലെയുള്ളവ, കളറൊക്കെ പോലെയുള്ളത് വെള്ളം പകർച്ചയാക്കുന്ന വസ്തുക്കളാണ്. എന്താ പകർച്ചയാക്കുക പറഞ്ഞാൽ വെള്ളം മറ്റൊരു കളറിലേക്ക് മാറ്റുമോ അത്, അങ്ങനത്തതാണ് എന്ത്? ചായം പോലെയുള്ളവ. എന്നാൽ വെള്ളം ചേരുന്നതിനെ തടയുന്ന വസ്തുക്കളാണ് പശ, ഉറച്ച എണ്ണ പോലത്തത്. പോട്ടെ പോട്ടെ, നെക്സ്റ്റ് നെക്സ്റ്റ് നെക്സ്റ്റ്. പിന്നെ വെള്ളം ചേരുന്ന അടുത്ത നിസ്കാരം നിർബന്ധമുള്ളത് ആർക്ക്? ഇത് വളരെ സിമ്പിൾ ചോദ്യമാണ്, ഒരുപാട് തവണ നമ്മൾ പരീക്ഷയ്ക്ക് ഉത്തരം എഴുതിയ ചോദ്യമാണ്. ആർക്കാണ് നിസ്കാരം നിർബന്ധമുള്ളത്? ഈ ചോദ്യമൊക്കെ ചോദിക്കണം ചോദിക്കണം എന്ന് ഉറപ്പില്ല കേട്ടോ. പിന്നെ ആർക്കാണ് നിസ്കാരം നിർബന്ധമുള്ളത്? ഇവിടെ പുതിയ കുറേ ചോദ്യങ്ങൾ ചോദിക്കാനൊക്കെ ഉണ്ട്. ഇവിടെ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇതാ, പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയുമുള്ള എല്ലാ മുസ്ലിമിനും നിസ്കാരം നിർബന്ധമാണ്. പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയുമുള്ള മൂന്നെണ്ണം പഠിക്കണം. പ്രായപൂർത്തി, ബുദ്ധി, ശുദ്ധിയുള്ള എല്ലാ മുസ്ലിം നിസ്കാര നിർബന്ധമാണ്. അടുത്ത ചോദ്യം, തൊഹൂറായ വെള്ളം തന്നെ വേണം എന്തിന്? ഞാൻ പറഞ്ഞില്ലേ എന്തിനൊക്കെയാണ്? അശുദ്ധിയെ ഉയർത്താനും നജിസിനെ നീക്കാനും. നമ്മൾ പഠിച്ചതാണ്, അത് നിർബന്ധമായി പഠിക്കണം. അശുദ്ധിയെ ഉയർത്താനും അശുദ്ധികൾ ഉയർത്താനും നജിസുകൾ നീക്കാനും ശരിക്കും പഠിക്കാം. അടുത്തത്, എല്ലാ നിബന്ധനകളും പാലിച്ചുകൊണ്ട് നിസ്കരിക്കാൻ കൽപ്പിക്കണം ആരോട്? 7 വയസ്സായ കുട്ടികളോട്. അടുത്ത്, നിസ്കാരത്തിന്റെ ഷർത്തുകൾ എന്നാൽ എന്ത്? കണ്ടോ, അത് നമ്മൾ നല്ലോണം പഠിക്കണം. നിസ്കാരത്തിന്റെ ഷർത്തുകൾ എന്നാൽ എന്ത്? ഇതാ എവിടെ കുറച്ച് അധികമുണ്ട്. നിസ്കാരത്തിൽ പെടാത്തതും എന്നാൽ അതുകൂടാതെ നിസ്കാരം ശരിയാവാത്തതുമായ കാര്യങ്ങൾ. എന്താണ്? നിസ്കാരത്തിൽ പെടൂല, നിസ്കാരത്തിൽ പെടാത്തതും അത് കൂടാതെ നിസ്കാരം ശരിയാവൂല, അങ്ങനത്തെ കാര്യങ്ങളാണ് നിസ്കാരത്തിന്റെ ഷർത്ത്. അപ്പൊ നിങ്ങൾ എഴുതുന്ന സമയത്ത് ഇങ്ങനെ എഴുതിയാലും നിങ്ങൾക്ക് മാർക്ക് കിട്ടും. നിസ്കാരത്തിൽ പെടാത്തതും ഇതുവരെ എഴുതുക. ഇനി എന്നാൽ വേണ്ട, ഇത് ഒഴിവാക്കുക. പിന്നെ അത് കൂടാതെ നിസ്കാരം ശരിയാവില്ല, ഇവിടെ ശരിയാവാത്തതുമായ എന്നുള്ളത് ശരിയാവില്ല എന്ന് എഴുതി, എന്നാലും നിങ്ങൾക്ക് മാർക്ക് കിട്ടും. അങ്ങനത്തെ കാര്യങ്ങളാണെന്ത്? നിസ്കാരത്തിന്റെ ഷർത്തുകൾ. അടുത്തത് എല്ലാ നിബന്ധനകളും പാലിച്ചുകൊണ്ട് നിസ്കാരത്തിന്റെ ഷർത്ത്. അടുത്ത പൂരിപ്പിക്കാം. ഇത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഈ ചോദ്യം വേറെ രൂപത്തിലും വരാൻ സാധ്യതയുണ്ട്. എന്താണ് പൂരിപ്പിക്കാം? നജസുകളുടെ ഡാഷ് വരെ കഴുകണം. ഇത് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടതാണ്. മൂന്നാം ക്ലാസ് നാലാം ക്ലാസ്സിലായിരുന്നു മുമ്പൊക്കെ പഠിച്ചിരുന്നത്. ഇതിപ്പോൾ മൂന്നാം ക്ലാസ്സിൽ തന്നെ പഠിക്കുന്നുണ്ട് ഈ സംഭവം. അതെന്താണ്? ഇതാ, നജസുകളുടെ നിറം, മണം, രുചി എന്നിവ നീങ്ങുന്നത് വരെ കഴുകണം. നജസ് കഴുകേണ്ടത് എങ്ങനെയാണ്? ഇവിടെ നജസുകളുടെ നിറം, മണം, രുചി മൂന്നെണ്ണം പോകുന്നത് വരെ എന്ത് ചെയ്യണം? കഴുകണം. അപ്പൊ അതാണ് ഈ ചോദ്യ പേപ്പർ, അതുവരെ കഴുകണം. പിന്നെ ഇവിടെ ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ് എന്ത്? നായ പന്നി കൊണ്ട് നജസായ എന്താ ചെയ്യേണ്ടത്? 7 തവണ കഴുകണം. അതിലൊരു തവണ ശുദ്ധിയുള്ള മണ്ണ് കലക്കിയ വെള്ളം കൊണ്ടായിരിക്കണം. ബാക്കി പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നെ എന്ത് ചെയ്തിട്ടുണ്ട്? അരമണിക്കൂറുള്ള ഒരു വീഡിയോ ഉണ്ടല്ലോ, 1 മുതൽ 5 വരെയുള്ള പാഠങ്ങളുടെ വീഡിയോ, അതിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സാധ്യത ഒരുപാട് ചോദ്യങ്ങൾ പിന്നെ ഫിഖ്ഹിന്ന് വരാൻ സാധ്യത ഉണ്ട്. പിന്നെ കുറേ ഭാഗങ്ങൾ പ്രധാനപ്പെട്ടതുണ്ട്. ഇവിടെ ഈ പാഠത്തിൽ ക്രമങ്ങൾ അതൊക്കെ പ്രധാനപ്പെട്ട ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് എല്ലാവരും നല്ല മാർക്ക് വാങ്ങാൻ നല്ല പഠിച്ചു ഉഷാറാകുക. അസ്സലാമു അലൈക്കും.